എഴുപത്തിയെട്ടാമത് സ്വാതന്ത്ര്യ ദിനത്തോടനുബന്ധിച്ച് ബി ജെ പി കണ്ടല്ലൂർ പഞ്ചായത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സ്വാതന്ത്ര്യ സമര സേനാനികളായ കണ്ടല്ലൂർ തെക്ക് വിളയിൽ കായൽവാരം വി കെ കുട്ടപ്പന്റെയും പുതിയവിള വടക്ക് ഉമാശ്ശേരിൽ പുതുവൽ പത്മനാഭന്റെയും സ്മൃതി കുടീരത്തിൽ പുഷ്പാർച്ചനയും അനുസ്മരണവും നടത്തി.
എഴുപത്തിയെട്ടാമത് സ്വാതന്ത്ര്യദിനത്തോടനുബന്ധിച്ച് ബി ജെ പി കണ്ടല്ലൂർ പഞ്ചായത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സ്വാതന്ത്ര്യ സമര സേനാനികളായ കണ്ടല്ലൂർ തെക്ക് വിളയിൽ കായൽവാരം വി കെ കുട്ടപ്പന്റെയും പുതിയവിള വടക്ക് ഉമാശ്ശേരിൽ പുതുവൽ പത്മനാഭന്റെയും സ്മൃതി കുടീരത്തിൽ പുഷ്പാർച്ചന നടത്തി. തുടർന്ന് അനുസ്മരണവും സംഘടിപ്പിച്ചു. ശശാങ്കൻ അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് കമ്മിറ്റി സെക്രട്ടറി ബിനു സദാനന്ദൻ സ്വാഗതം പറഞ്ഞു. ജില്ലാ കമ്മിറ്റി അംഗം വി പ്രദീപ് മുഖ്യപ്രഭാഷണം നടത്തി.
ഭാരതത്തിലെമ്പാടും കഴിഞ്ഞ എട്ട് വർഷക്കാലമായി അത്ഭുതകരമായ സ്വാതന്ത്ര്യദിന ഉത്സവങ്ങൾ നമ്മൾ ആഘോഷിക്കുകയാണ്. എന്നാൽ പണ്ട് കാലങ്ങളിൽ നിന്ന് വ്യത്യസ്തമായിട്ട് നരേന്ദ്രമോദി സർക്കാർ അധികാരത്തിൽ വന്നതിന് ശേഷം സ്വാതന്ത്ര്യ സമര സേനാനികളെയും അതുപോലെ രാജ്യത്തിന് വേണ്ടി പ്രവർത്തിക്കുന്ന സൈനികരെയും വളരെ ആദരപൂർവ്വം തന്നെയാണ് അവരെ ഈ ഗവൺമെൻറ് കാണുന്നത്. അതിൻ്റെ ഭാഗമായിട്ട് നമുക്കറിയാം, എട്ട് വർഷമായിട്ട് തിരംഗയാത്രകൾ ഭാരതീയ ജനതാ പാർട്ടിയുടെ നേതൃത്വത്തിൽ രാജ്യത്തെമ്പാടും നടന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ kayamkulam നിയോജകമണ്ഡലത്തിൻ്റെ തിരംഗയാത്ര ഇന്ന് ചെട്ടികുളങ്ങരയിൽ ടി കെ മാധവൻ്റെ ബലികുടീരത്തിൽ നിന്നും ആരംഭിച്ച് kayamkulam ത്താണ് അതിൻ്റെ സമാപനം. ഈ ദിവസം, ഈ പതിനാലാം തീയതി നമ്മുടെ സ്വാതന്ത്ര്യ ദിനവുമായി ബന്ധപ്പെട്ട് നമുക്ക് സ്വാതന്ത്ര്യം നേടിത്തന്ന മുഴുവൻ സ്വാതന്ത്ര്യ സമര സേനാനികളുടെയും വീടുകളിലെത്തി അവരുടെ ബലികുടീരത്തിൽ നമ്മൾ പുഷ്പാർച്ചന നടത്തുവാൻ ഭാരതീയ ജനതാ പാർട്ടി കേരളത്തിലും അതുപോലെ രാജ്യത്തെമ്പാടും അതിനുള്ള സംവിധാനങ്ങൾ ചെയ്തുകൊണ്ടിരുന്നു. അതിൻ്റെ ഭാഗമായിട്ട് കണ്ടല്ലൂർ പഞ്ചായത്തിൻ്റെ തെക്കൻ പ്രദേശമായ വിളയിൽ കായലുവാരത്ത് സ്വാതന്ത്ര്യ സമര സേനാനി ബഹുമാനീയനായ വി കെ കുട്ടപ്പൻ അവരുടെ വസതിയിലെത്തി നമ്മുടെ പ്രവർത്തകർ ഇന്ന് പുഷ്പാർച്ചന നടത്തുകയാണ്.
നമ്മുടെ രാജ്യം എഴുപത്തിയെട്ടാമത് സ്വാതന്ത്ര്യദിനം ആഘോഷിക്കുന്ന വേളയാണിത്. ആയിരക്കണക്കായ ധീരദേശാഭിമാനികൾ അവരുടെ ജീവൻ ബലിയർപ്പിച്ചതിൻ്റെ ഭാഗമാണ്, അതിൻ്റെ ഫലമാണ് നമ്മളിന്ന് അനുഭവിക്കുന്ന ഈ സ്വാതന്ത്ര്യം. ബഹുമാന്യനായ രാജ്യത്തിൻ്റെ രാഷ്ട്രപതി ആദരിച്ച സമാരാധ്യനായ ശ്രീ വി കെ കുട്ടപ്പൻ അവറുകളുടെ സ്മൃതി മണ്ഡപത്തിൽ പുഷ്പാർച്ചന നടത്തിക്കൊണ്ട് ഭാരതീയ ജനതാ പാർട്ടി കണ്ടല്ലൂർ പഞ്ചായത്ത് കമ്മിറ്റി നേതൃത്വത്തിലുള്ള ഒരു ആദരവാണ് ഇന്ന് ഇവിടെ നടക്കുന്നത്. ഈ സ്വാതന്ത്ര്യത്തിന് പിന്നിൽ പ്രവർത്തിച്ച എല്ലാ ധീരദേശാഭിമാനികളെയും ഈ അവസരത്തിൽ ആദരപൂർവ്വം സ്മരിക്കുന്നു.
കമ്മിറ്റി അംഗങ്ങളായ പ്രസന്ന രാജ്, ഷാരോൺ, പുഷ്കരൻ, മോഹനൻ, സരസൻ, സത്യൻ തുടങ്ങിയവർ പങ്കെടുത്തു. C D net news, Kayamkulam.